എല്ലാവർക്കും നമസ്കാരം. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഒരാൾ ചോദിക്കുകയുണ്ടായി. ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ പഴയ കേരളം ആണ് വേണ്ടത്, നവകേരളമല്ല. എന്താണ് സ്വാമിയുടെ അഭിപ്രായം അതിലെന്നാണ്. അപ്പോൾ പഴയ കേരളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു പഴയ കേരളത്തെക്കുറിച്ച് പലരും പല വിധത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വിവേകാനന്ദ സ്വാമികൾ കേരളത്തെക്കുറിച്ച് പറഞ്ഞത് ഭ്രാന്താലയം എന്നാണ്. എന്തുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമികൾ ഭ്രാന്താലയം എന്ന് പറഞ്ഞത്? ഭ്രാന്തമായ പല ചിന്തകളും പ്രവൃത്തികളുമൊക്കെ ഇവിടെ നിലനിന്നിരുന്നു. അതിനെ പലരും എന്താ പറയുക, സോഷ്യലൈസ് ചെയ്തു. അത് സാ സമൂഹത്തിൻ്റെ വ്യവസ്ഥിതിയാണ് എന്ന നിലയിൽ കരുതിപ്പോന്നു. അതാണ് വിവേകാനന്ദ സ്വാമികളെ കൊണ്ട് കേരളത്തെ ഭ്രാന്താലയം എന്ന് പറയിപ്പിച്ചത്. എന്ന് അതേ കാലത്ത് സമകാലികനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ ഈ ഒരു ഭ്രാന്താലയത്തിൻ്റെ ഭ്രാന്തമായ അവസ്ഥയിൽ നിന്ന് കേരളം മാറേണ്ടതിന് കുറേ പണിയെടുത്തിട്ടുണ്ട്. അതിൽ കേരളത്തെക്കുറിച്ച് കേരളം എന്തായിരിക്കണം എന്നുള്ളൊരു നിലപാട് ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറം ക്ഷേത്രമതിൽ ശിവപ്രതിഷ്ഠ നടത്തിക്കഴിഞ്ഞ് അവിടെ എഴുതിയിട്ടുള്ളത് പ്രസിദ്ധമാണ്, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. അപ്പോൾ അത് അതൊരു ഒരു പകരമുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. രണ്ടുപേരും സന്യാസിമാരാണ്, രണ്ടുപേരും പ്രാതസ്മരണീയരാണ്, ഗംഭീരന്മാരാണ്. ഈ ചോദ്യം ചോദിച്ച ആൾ കുറേ വിസ്തരിച്ചിട്ടൊക്കെയാണ് ചോദിച്ചത്. ഒരു സന്യാസി തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്, അപ്പം അതുകൊണ്ട് എന്താണ് സ്വാമിയുടെ അഭിപ്രായം എന്നൊക്കെയാണ്. പറയാൻ ആർക്കും എന്തും പറയാമല്ലോ, എന്ത് വൃത്തികേടുകളും എന്ത് അസഭ്യവും ആർക്കും പറയാം.
പക്ഷെ എന്താണ് ഇവർ ഈ പഴയ കേരളത്തെയാണ് നമുക്ക് വേണ്ടത്, നവകേരളമല്ല എന്ന് എന്താ ഇവർ അർത്ഥാക്കുന്നത്? നമുക്കറിയാം പണ്ട് എന്തൊക്കെ സമരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, എന്തിനൊക്കെ ആയിരുന്നു ആ സമരം. ഓരോ സമരങ്ങളും നമ്മൾ എണ്ണി പറയുന്നില്ല. വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി, എന്തിന് കടുക്കൻ ധരിക്കുന്നതിനുള്ളത് തുടങ്ങി എന്തൊക്കെ പേരുകൾ ഉപയോഗിക്കുന്നത്. ഇവർ പഴയ കേരളം എന്ന് പറഞ്ഞാൽ എന്താ ഇവർ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ ഒരു കലുങ്ക് രാഷ്ട്രീയമുണ്ടല്ലോ, ആ കലുങ്കിലിരുന്നിങ്ങനെ തോന്നിയാസം പറയല്ലോ, പ്രജ രാജാവ് എന്നൊക്കെ പറയുന്ന. അപ്പം അവിടെ ഉപയോഗിക്കുന്ന വാക്കുകളുണ്ട്. ഇപ്പോൾ പഴയ പഴയ കേരളമാണെങ്കിൽ പേരുകൾ കേട്ട് കഴിഞ്ഞാൽ അറിയാം ഇവൻ അവർണനാണോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വളരെ അടുപ്പമുള്ള ഒരാളാണ് ദളിത് മുന്നേറ്റത്തിൻ്റെ വക്താവായിട്ട് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന സാമൂഹിക രാഷ്ട്രീയ രംഗത്തൊക്കെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ശ്രീ രാമഭദ്രൻ. നമ്മൾ സ്നേഹമുള്ളവർ രാമഭദ്രൻ ചേട്ടൻ എന്ന് വിളിക്കും. അദ്ദേഹത്തിൻ്റെ അച്ഛൻ പ്രസിദ്ധനാണ്, പാച്ചൻ, എ പാച്ചൻ. ഈ പാച്ചൻ മാഷ് എന്നാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്. അപ്പം ഈ പാച്ചൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങളിൽ ആകൃഷ്ടനായി അതിനനുസരിച്ച് സമൂഹത്തിൽ സമാജത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ആളുകളെ സംഘടിപ്പിക്കുകയും അവകാശങ്ങളെക്കുറിച്ച് ബോധിപ്പിക്കുകയൊക്കെ ചെയ്തതാണ്. അദ്ദേഹത്തിന് ഒൻപത് മക്കളുണ്ട്. കുറച്ച് കുട്ടികളൊക്കെ ജന്മത്തിൽ വളരെ വേഗത്തിൽ തന്നെ മരിച്ചുപോയി. ഒരു മകൻ കേണലായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ആദ്യത്തെ അന്നത്തെ ഇതിൽ കേണലായി പോയിട്ടുള്ള ആളാണ് വിശ്വനാഥൻ. അപ്പോൾ ഈ പാച്ചൻ മകന് പേരിടുന്നത് വിശ്വനാഥൻ, ഗോപിനാഥൻ, രാമഭദ്രൻ തുടങ്ങിയിട്ടുള്ള പേരുകളാണ്. ശരിക്കും പാച്ചൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കാലത്ത് പത്മനാഭനെയാണ് ഈ പാച്ചൻ എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യൻ എന്നുള്ളതിനെ തുപ്രൻ എന്ന് പറയും. അപ്പോൾ ഈ പാച്ചൻ നിവർന്നു നിന്ന് തൻ്റെ കുട്ടികൾക്ക് പേരിടുകയാണ്.
ഈശ്വരൻ്റെ നാമങ്ങൾ. അല്ല, നീയൊന്നും അത് ഇടണ്ട, നിന്റെ കുട്ടികൾക്ക് സുബ്രഹ്മണ്യൻ എന്ന് പേരിടാൻ നീ ആരടാ? തുപ്രൻ, അത് മതി. പത്മനാഭൻ എന്ന് പേരിടാൻ നീ ആര്? പാച്ചൻ, അത് മതി. ഇങ്ങനെ കാപ്പൻ, ചോപ്പൻ, കോപ്പൻ എന്നൊക്കെ പറഞ്ഞ ഓരോ പേരുകൾ, നമ്മൾ പേരുകൾ എണ്ണി പറയുന്നില്ല. പണ്ട് ഇംഗ്ലീഷുകാർ ഇവിടെ വന്നപ്പോൾ അവരുടെ ഒരു കൾച്ചറും കൂടിയാണ്. അവർക്ക് ഈ ചതോപാധ്യായ, മഹോപാധ്യായ എന്നൊക്കെ പറയാൻ ബുദ്ധിമുട്ടാണ്. ചതുർവേദി, ത്രിവേദി. അപ്പോൾ അവരെന്താക്കി എന്ന് പറഞ്ഞാൽ മഹോപാധ്യായ മുഖർജിയാക്കി, ചതോപാധ്യായ ചാറ്റർജിയാക്കി. ഇങ്ങനെ നമ്മുടെ സ്ഥലപ്പേരുകളൊക്കെ മാറ്റിയതൊക്കെ നമുക്കറിയാം. എന്നതുപോലെ ഈ പഴയ കേരളം ആഗ്രഹിക്കുന്നവർ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ തമ്പ്ര എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുനിഞ്ഞു നിൽക്കുന്ന ഒരു ഒരു സ്ഥിതിവിശേഷമുള്ള ആളുകളെ ഇവിടെ സൃഷ്ടിക്കുക. അപ്പോൾ ഇപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്ക് എവിടെയും ഒരു പ്രിവിലേജ് കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നൽ. ഇതേതാ സ്ഥലം എന്ന് ആലോചിച്ച് നോക്കണേ. മിശ്രഭോജനവും മിശ്രവിവാഹവും ഇതൊക്കെ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടത്തി അതിലൊക്കെ നല്ല തെളിമയാർന്ന വിജയം കൈവരിച്ച ഭൂമിയുടെ അവകാശം. ഇപ്പം അങ്ങനത്തെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെയാ, സർവരും സോദരത്വേന വാഴുകയാണ്. ആ സർവരും സോദരത്വേന വാഴുന്നിടത്തേക്ക് പഴയ പണ്ട് ഇവർ ഈ താഴെയുള്ള അങ്ങനെ പറയുന്നതന്നെ ശരിയല്ല, ഒരു ഡിസ്ക്രിമിനേഷൻ. എന്നാലും ആ ആളുകളുടെ വീടുകൾക്കൊക്കെ അവർ അവരുടെ വീടിന് അവർ പറയുന്നത് കൂര, ചായ്പ്, മാക്സിമം അത് വലുതായാൽ പുരാന്ന് പറയും, അത്രയേ ഉള്ളൂ. വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് ഗ്രേഡ് കൂടിയതാണ്. ബാക്കിയുള്ളതൊക്കെ മാളം, ചായ്പ്, ചാള തുടങ്ങിയിട്ടുള്ള പേ ഇതാണ് വരിക. മറ്റേത് നാലുകെട്ട്, ഇല്ലം, അമ്മാത്ത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരു ഏറ്റവും താഴെയുള്ളൊരു നമ്മൾ പറയാൻ പാടില്ല, എന്നാലും പറയുന്നു. ഈ പറഞ്ഞതുപോലെ തുപ്രൻ എവിടേക്കാ പോണ്, ഞാൻ എൻ്റെ അമ്മാത്ത് പോണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ നടുപ്പുറ അടിച്ചോടിക്കും, നീ ആരടാ അങ്ങനെ. അപ്പോൾ ഭാഷയിൽ പ്രയോഗങ്ങളിൽ എല്ലാം ഉണ്ട്. ഞാനൊന്നും പറയാൻ പാടില്ല, ഏൻ നിവർന്ന് നിൽക്കാൻ പാടില്ല, കുനിഞ്ഞു നിൽക്കണം, പ്രജയാണ്. അപ്പം ഇവരാഗ്രഹിക്കുന്നത് ഈ പഴയ, അതുകൊണ്ടാണ് ഇവർ ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർക്ക് പേരിടുന്നത്. രാഹുൽ ഗാന്ധിക്കും എല്ലാവർക്കും ഒരു പേരിടും. അതവരുടെ ഒരു ഈ മനോദാരിദ്ര്യമാണ്. അതുകൊണ്ട് നമ്മുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സന്യാസി എന്ന നിലയിൽ നമുക്ക് ശ്രീനാരായണ ഗുരുദേവനും ശങ്കരാചാര്യരും ശങ്കരാചാര്യരൊക്കെ ആ വഴി കാണിച്ചു തന്നതാണ്. ഇന്ത്യയിൽ തൊട്ടുകൂടായ്മയെ ആദ്യമായിട്ട് അഡ്രസ്സ് ചെയ്തത് ശങ്കരാചാര്യരാണ്. കാശി ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ആ മനീഷാ പഞ്ചകം എന്ന് പറയുന്ന കൃതി അതിനുവേണ്ടി ചമച്ചിട്ടുള്ള, പക്ഷേ അത് ശിവൻ വേഷം മാറിയതാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അതിനെ തലകീഴായി മറിച്ചു. അപ്പോൾ ഇവരെല്ലാം തന്നെ ഇതിനു വേണ്ടി നിലകൊണ്ടവരാ. കേരളത്തെ വീണ്ടും വീണ്ടും നവീകരിച്ചവരാണ്. അപ്പോൾ ഇവിടെ ഒരു വിദ്വാൻമാർ പറയുകയാണ്, വീണ്ടും നമ്മളെ ഒരു ചാണകക്കുഴിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പഴയ കേരളം വേണം. ഏതാ ഈ പഴയ കേരളം? ഇവർക്ക് വല്ല നിലപാടുണ്ടോ ഈ പഴയ കേരളത്തെക്കുറിച്ച് പറയാൻ? പഴയ കേരളം ഇതാണ്, ഓരോരോ സമരങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യവും, നടക്കാനുള്ള സ്വാതന്ത്ര്യം, വൈക്കം സത്യാഗ്രഹമൊക്കെ നടക്കാനുള്ള സ്വാതന്ത്ര്യമാണത്, ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതല്ല, അത് പിന്നീട്. അപ്പോൾ പഴയതാക്കണം എന്നാണ് പറയുന്നത്. എന്തൊരു കഷ്ടമാണ്. തലയ്ക്കകത്ത് അല്പമെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇങ്ങനെ പറയൂ ആരെങ്കിലും? അതുകൊണ്ട് നമുക്ക് ഇവരോട് പറയാനുള്ളത്, ഈ ആൾക്കാരോടല്ല, പൊതുവേ പറയാനുള്ളത്, ഇവർക്കൊക്കെ നല്ല ബുദ്ധി വരുത്തണേ ഭഗവാനെ എന്നുള്ളതാണ്. എല്ലാവർക്കും നമസ്കാരം.